അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒരു തക്കാളിക്കറി ഉണ്ടാക്കാൻ പോവാണ്. വളരെ ഈസി ആയിട്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ തക്കാളിക്കറി, തക്കാളി ചാറ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്, സവോള, രണ്ട് വെളുത്തുള്ളി അല്ലി, പിന്നെ രണ്ടൊന്ന് പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ
തക്കാളി കട്ട് ചെയ്തെടുക്കാവേ.
തക്കാളി കട്ട് ചെയ്യുമ്പോൾ അവനവൻ്റെ നമുക്കിഷ്ടമുള്ള പോലെ ചിക്കൻ കഷ്ണങ്ങൾ ചെറുതോ വലുതോ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി ചെറുതാക്കേണ്ട കാര്യമില്ല, ഇത് വെന്ത് കഴിയുമ്പോഴത്തേന് നല്ലോണം ഉടഞ്ഞു വരുവേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് മുഴുവൻ തക്കാളിയും കട്ട് ചെയ്തെടുക്കാം.
ഒരു സബോളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതും ചെറിയ സ്ലൈസാക്കി കട്ട് ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ പാൻ അടുപ്പേ വെച്ചു. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഇത്, തണുപ്പായതുകൊണ്ട് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത്. ഇനി ഉരുകി ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കടുകിടാം. ഇപ്പം എണ്ണ ചൂടായിട്ട് ഇനി കടുകിടാവേ. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളിക്കറിയാണ്. ഇതിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കാണേലും അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് ഭാര്യയും ഭർത്താവും കൂടെ താമസിക്കുന്നവർക്കാണേലും നമുക്ക് ജോലിക്കൊക്കെ പോകുന്നതിന് മുമ്പ് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, തേങ്ങ പാലാണ് ചേർക്കുന്നത്. സവോള വഴറ്റിയിട്ട് അതിനകത്ത് സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ വഴറ്റണം നമുക്കാദ്യമേ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്, സവോള ഇടാം. സവോളയും അധികം വെളുത്തുള്ളി ചേർക്കുന്നില്ല. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വെളുത്തുള്ളി ചേർക്കാം കൂടുതൽ. ഞാൻ കുറച്ച് വെളുത്തുള്ളി ചേർത്തുള്ളൂ. പച്ചമുളക് ഞാൻ രണ്ടല്ലി വെളുത്തുള്ളിയേ ചേർത്തുള്ളേ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഞാൻ ഇവിടെ പിങ്ക് സോൾട്ടും കൂടെ രണ്ടും കൂടെ ചേർക്കുന്നത്. പിങ്ക് സോൾട്ട് നമുക്ക് ഇച്ചിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പം പിങ്ക് പിങ്ക് സോൾട്ടും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് വഴന്ന് വന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് ചേർക്കാവേ. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അരപ്പുകളൊക്കെ ചേർക്കാം.
ആദ്യം നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലിടുന്നതല്ല, ഞാൻ എല്ലാ കറികൾക്കും മഞ്ഞൾപ്പൊടി കൂടുതൽ ചേർക്കുക. എന്താണെന്ന് ചോദിച്ചാൽ മഞ്ഞൾപ്പൊടി നമുക്ക് ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്, ആരോഗ്യത്തിന് ഒത്തിരി നല്ലതായിട്ടുള്ളതാണ് മഞ്ഞൾപ്പൊടി. അപ്പം മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഇനി അതൊന്ന് പയ്യെ ഒന്ന് ഇളക്കി ചൂടാക്കാം. ആ ചൂടായി വരുമ്പോൾ നമുക്ക് മുളക് പൊടി ചേർക്കാം. ഒരു ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നതാണ് നല്ലത്. ഈ എണ്ണയ്ക്കകത്ത് കിടന്നപ്പോൾ അതിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറിക്കോളും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി അല്പം തീ കൂട്ടി വെക്കാം. ഞാൻ തീരെ അങ്ങ് തീ കുറച്ചായിരുന്നു, പൊടിയിടുമ്പോഴേ കരിയുണ്ടല്ലോ നോത്തോണ്ട്. ഇപ്പം ചൂട് കുറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ചെറിയ അല്പം തീയും കൂടെ കൂട്ടിയിടാം. ഒരു മീഡിയം മീഡിയം തന്നെ വേണ്ട, ഏറ്റവും ലോയിൽ നിന്നും കുറച്ചുകൂടെ കൂട്ടിയിടാം. ഇനി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാനിടുന്നത്. മുളക് പൊടി ഇട്ട് ഇനി അതൊന്ന് ചൂടാക്കാം. മുളക് പൊടി ഇട്ട് കഴിയുമ്പം തീ ഒത്തിരി കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, അല്ല ഇത് മുളക് കരിഞ്ഞു പോകും. മതി, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അല്പം കുരുമുളക് പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മിച്ചം കുരുമുളക് പൊടി ചേർക്കാവേ. ഇപ്പോൾ പൊടികളെല്ലാം ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നമുക്ക് തക്കാളി ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. ഇപ്പം വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇത് ഈ തക്കാളി പയ്യെ ഇരുന്ന് വെന്ത് ഒത്തിരി സമയമൊന്നും എടുക്കുകയില്ല. ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടൊന്ന് കുഴഞ്ഞു വരും. കുഴഞ്ഞൊരു മയം വന്നു കഴിയുമ്പം നമ്മൾ വെള്ളം ചേർത്താൽ മതി. അതാ അതിനുള്ള രുചി. അങ്ങനെ ചെയ്താലേ രുചി വരുന്നത്. ആദ്യം തന്നെ വെള്ളം ഒഴിക്കുന്നേക്കാളും നല്ല ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. മൂടി വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കാം. വേണ്ട, അപ്പോൾ പതുക്കെ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ചെറിയ ചെറുതായിട്ടൊന്ന് മയം വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഓരോ മിനിറ്റ് ഇടവിട്ടൊന്ന് മൂട് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റായി, ഒരു മൂന്ന് മിനിറ്റോളമായി ഇത് ഇങ്ങനെ വഴറ്റാൻ വെച്ചിട്ട്. ഇത് കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. തിളച്ച വെള്ളം, ചൂടുവെള്ളം തിളച്ച വെള്ളം ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് പിന്നെ തണുത്ത വെള്ളം ഒഴിക്കുന്നേക്കാളും നല്ലത് തിളച്ച വെള്ളം ചേർക്കുന്നതാണ്.
അപ്പം വെള്ളം ചേർത്തു. നമ്മുടെ കൂടുതൽ ചാറ് വേണമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കാം. നമുക്ക് എത്ര ചാറ് വേണമെന്നുള്ള അനുസരിച്ചിട്ട് ആണ് ഇതിൻ്റെ വെള്ളം ചേർക്കുന്നതിൻ്റെ അളവ്. ഞാനൊരല്പം കൂടെ ചേർക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങാപ്പാലും കൂടെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒരു ഒരു പകുതി തേങ്ങയുടെ പാല് നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് കറിക്കകത്തോട്ട് ചേർക്കാം. അപ്പം തേങ്ങ പിഴിഞ്ഞെടുക്കുന്നവർക്ക് രണ്ടാം പാൽ, ഈ വെള്ളം ഒഴിക്കുന്നതിന് പകരം രണ്ടാം പാൽ ഒഴിക്കാതെ, ഞാനിവിടെ തേങ്ങാപ്പൊടി, അതായത് തേങ്ങാപ്പാലിൻ്റെ പൊടിയുണ്ടല്ലോ, അത് മേടിച്ച് ചൂ ചെറിയ ചൂടുവെള്ളത്തിൽ അത് കലക്കി എടുത്തിട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ അത് ഒരു അഞ്ച് ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കറിക്കകത്തോട്ട് ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞ് കറി ഒത്തിരി തിളച്ച് മറിയരുത്. തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാലിൻ്റെ പിന്നെ തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ പോലെ ആയി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അതുമല്ല, അങ്ങനെ വരുമ്പോൾ കറിയുടെ കൊഴുപ്പും കുറഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ ഇത് പതു നന്നായിട്ട് ആവി വന്ന് ചെറിയ ഓരോ കുമള വന്ന് തുടങ്ങുമ്പോഴത്തേനും നമുക്ക് നിർത്താം. നല്ലപോലെ തിളച്ച് മറിയരുത്. ഇനി വെള്ളം ചേരണമെങ്കിൽ വേണ്ടുന്നവർക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. നമുക്ക് എത്ര ചാറ് വേണം, എന്തോരം കുറുകിയതായിരിക്കണം എന്ന് കറി എന്നുള്ളത് അനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. അപ്പം ഇനി ആ ഞാനൊരു അല്പം വെള്ളം കൂടെ ചേർക്കാൻ പോവാണേ. ഇത് ഇരിക്കുമ്പോൾ ഒരു അല്പം കൂടെ കുറുകിപ്പോകും. അപ്പം നമുക്ക് ഒരല്പം കൂടെ വെള്ളം ചേർത്ത് ചാറാക്കി. ഇനി ഇതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഉപ്പ് നോക്കി ടേസ്റ്റും ഒക്കെ നോക്കാം നമുക്ക്. ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ ഈ തക്കാളി ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ കൂട്ടി വെക്കാവേ. എന്നാലും എട പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി ഇടണം, അല്ലേ അടി കരിഞ്ഞു പിടിക്കും. ഒരു മീഡിയം തീ, മീഡിയത്തിൽ അല്പം കൂടെ കുറച്ചേ വെക്കാവുള്ളൂ. ഇനിയിപ്പം നമ്മൾ ചെറിയൊരു കുമള വരുന്നതുണ്ട്, അത് പെട്ടെന്ന് തന്നെ വരും. ഇങ്ങനെ ഇളക്കണം. അപ്പം നന്നായിട്ട് ആവി വന്നു കണ്ടോ. ഇനിയിപ്പം ഓരോ തിള വരുമ്പത്തേനും നമുക്ക് ഇത് നിർത്തി വെക്കാം. ഒത്തിരി തിളച്ച് മറിഞ്ഞ് പോകരുത്. ഇത് കണ്ടോ, ഓരോ തിള വരുന്നുണ്ടോ, ഇത് ഇവിടെയൊക്കെ കാണാമല്ലോ. ഇനിയിപ്പം നമുക്ക് തീ നിർത്താം. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല എളുപ്പമാണ്. ഇപ്പോൾ കരിയാപ്പില ഉള്ളവർക്കാണെങ്കിൽ കരിയാപ്പിലയും കൂടെ ചേർക്കാം. എനിക്കിവിടെ കരിയാപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ കറിവേപ്പില. എല്ലാവരും കരിയാപ്പില എന്ന് നമ്മളിങ്ങനെ എളു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശീലിച്ചാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം പാകത്തിന് നല്ല ടേസ്റ്റുണ്ട്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. തേങ്ങ ചിരണ്ട് തേങ്ങ അരയ്ക്കുകയോ ഒന്നും ചെയ്യണ്ട. നല്ല എളുപ്പത്തിൽ പാ തേങ്ങ പാല് പിഴിഞ്ഞുണ്ടാക്കാം. പാല് ചേർക്കുന്ന ഇച്ചിരി തേങ്ങ അരച്ച് ചേർക്കുന്നതിനേക്കാൾ നല്ല രുചിയുള്ളതും പാല് ചേർക്കുന്നതാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇരിക്കുമ്പോൾ ഒരു അല്പം കൂടെ കുറുകി വരും. അന്നേരം പാകത്തിന് ചാറായി വരുവേ. കണ്ടോ, അടിപൊളി. എന്തെളുപ്പമാണെന്ന് നോക്കിക്കേ. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ കറി ഇതാണ്, തക്കാളി ചാറ്. പിന്നെ ചിക്കൻ നേരത്തെ തന്നെ ഞാൻ കറി വെച്ച ഇരിപ്പുണ്ട്. പിന്നെ എന്താ, അച്ചാറോ ഒക്കെ വേണമെങ്കിൽ അതും കൂടെ കൂട്ടിയാൽ, അച്ചാറോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി കറിയാണ്, അടിപൊളി ഊണായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.